എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ മെമ്പർഷിപ്പ് കാർഡാണത്. എൻ്റെത് മൂന്നാമത്, ഇവിടുത്തെ മൂന്നാമത് മെമ്പർഷിപ്പ് കാർഡ്. പാർട്ടിയായിട്ടുള്ള ബന്ധം ദാ 100 കൂടി കഴിഞ്ഞു. ഇതാ നേരെ അടുപ്പുകളെ വെക്കണേ, കത്തിയാണ് പോട്ടെ. നല്ല കഞ്ഞിക്ക് നല്ലോ കത്തട്ടെ.
ഇസ്മയിൽ അറക്കൽ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെയും CPM membership, ആ മെമ്പർഷിപ്പ് കാർഡ് അടുപ്പിലിട്ട് കത്തിക്കുന്ന രംഗമാണ് കണ്ടത്. ഇത് വടകരയിലാണ് സ്ഥലം. വടകരയെ നമുക്കറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് വളരെ അപൂർവമായിട്ടുള്ള ചില സംഗതികളൊക്കെ അവിടെ നടക്കുകയുണ്ടായി, കാണുകയുണ്ടായി. കാരണം ഒരു പരിധിവരെ ഇത്തരം ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറഞ്ഞ് നടിക്കും. ഒടുവിൽ അവരുടെ ആളുകൾ എതിർ സ്ഥാനാർത്ഥികളായിട്ട് വന്നു കഴിഞ്ഞാൽ വോട്ടും കൂടെ കൊണ്ട് കുത്തിക്കൊടുക്കും. അത്തരം ചില കാര്യങ്ങൾ വടകരയിൽ നടന്നു. അത് പശ്ചിമ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിൽ നേരത്തെ നടന്നിട്ടുണ്ട്. ഇത്തരം ആളുകൾക്ക് പക്ഷേ വളരെ വേഗം കിട്ടുന്ന ഒന്നാണ് ഈ CPMൻ്റെ മെമ്പർഷിപ്പ്. സാധാരണഗതിയിൽ അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല CPMൻ്റെ അംഗത്വ കാർഡ്. അതിൽ ആദ്യം അതിൻ്റെ താഴെ തട്ട് മുതൽ നന്നായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ മെമ്പർഷിപ്പ് കിട്ടത്തുള്ളൂ. പിന്നെ വേഗം കിട്ടുന്നൊരു കൂട്ടരുണ്ട്. മറ്റ് പാർട്ടിയിൽ നിന്ന് കാല് മാറി വരുന്ന നേതാക്കൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടാറുണ്ട്. ചിലപ്പോൾ അന്ന് തന്നെ അവർ കൊടുക്കാറുണ്ട്. പക്ഷേ അല്ല എങ്കിൽ ചില പ്രത്യേക കൂട്ടരായിരിക്കണം. അവർ വർഷങ്ങളോളം ഇങ്ങനെ പ്രവർത്തിക്കണമെന്നൊന്നുമില്ല. അവർക്ക് വളരെ വേഗത്തിൽ തന്നെ ചിലപ്പം 5-ഓ 6-ഓ മാസം കഴിയുമ്പോൾ തന്നെ കിട്ടും. അത്തരം ആളുകളാവണം. കാരണം അങ്ങനെ കിട്ടിയത് കൊണ്ടാണ് ഇതിനെ അവർ വിലമതിക്കാതെ വരുന്നത്. പിന്നെ ഈ പാർട്ടിയോടുള്ള വെറുപ്പും ആ നേതാക്കളുടെ ധാർഷ്ട്യമൊക്കെ കണ്ടിട്ട് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷേ വടകര പോലുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം സഖാക്കൾ ഇതേപോലെ ഇത്ര ലളിതമായിട്ട്, ഇത്ര നിസ്സാരമായിട്ട് ആ പാർട്ടിയുടെ മെമ്പർഷിപ്പ് കത്തിച്ച് കളയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഒന്നുകിൽ അവർക്കത് വളരെ ഈസി ആയിട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് അവർ കത്തിച്ച് കളയുന്നത്. മറ്റൊന്ന്, സ്വാഭാവികമായിട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള കമ്മ്യൂണിസ്റ്റ് വിരോധം ഇപ്പോൾ വളരെ വളരെ വലിയ രീതിയിൽ അത് കൂടി വരുന്നുണ്ട്. അവിടുത്തെ നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കണ്ടിട്ട് ജനങ്ങൾ ആകെ പൊറുതിമുട്ടി നിൽക്കി. അതിൻ്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ ഇത് കരുതാം. പക്ഷേ വടകരയിലായതുകൊണ്ട് അത് അങ്ങനെയല്ല എന്നാണ് തോന്നുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ ഇടതിലോ വലതിലോ ചാരി നിൽക്കുക, ഒടുവിൽ തനി സ്വരൂപം കാണിക്കുക എന്ന പശ്ചിമ ബംഗാൾ ശൈലി തന്നെയായിരിക്കണം ഇവിടെയുള്ള ചില കൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരം അഭ്യാസങ്ങൾ. ഇനി പാർട്ടി ഓഫീസിൽ നിന്ന് പോലും ഈ കൊടികളും അതുപോലെ തന്നെ CPMൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ എല്ലാം കൂടെ വലിച്ച് മാറ്റിക്കളയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും പശ്ചിമ ബംഗാൾ കേരളത്തിൽ ആവർത്തിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ത്രിപുരയിൽ BJP ഭരണം പിടിച്ചെടുത്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ഈ CPMനും കോൺഗ്രസിനും അവിടെ നിലനിൽപ്പ് ഇല്ലാതായി വന്നതെങ്കിൽ പശ്ചിമ ബംഗാളിൻ്റെ അവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ വേറെയായിരുന്നു. അവിടെ ശരിക്കും ആ പാർട്ടിയോട് മടുത്തിട്ട് മമതാ ബാനർജിയുടെ തൃണമൂലിന് കൊണ്ട് വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ത്രിപുരയിൽ അവിടെ അടുത്തട്ട് മുതൽ BJP പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് നേടിയെടുത്തതാണെങ്കിൽ ബംഗാളിൽ സംഭവിച്ചത് അവരോടുള്ള വെറുപ്പ് കൊണ്ട് മമതയിലേക്ക് പോയതാണ്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. പിണറായി വിജയനോടും അദ്ദേഹത്തിൻ്റെ കൂട്ടരോടുമുള്ള തീർത്താ തീരാത്ത കലിയും വെറുപ്പും അറപ്പും ഒക്കെ ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ വലിയ വില കൽപ്പിക്കുന്ന അവരുടെ മെമ്പർഷിപ്പ് കാർഡ് പോലും ഇതേപോലെ അടുപ്പിലിട്ട് കത്തിക്കണമെങ്കിൽ ആ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.